Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara Thendankavu Bhagavathi ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ അവസാനിച്ചു. നാൽപ്പത്തിയൊന്നാം ദിനത്തിൽ നടന്ന ഭക്തി പ്രഭാഷണത്തിലും അന്നദാനത്തിലും നിരവധി ഭക്തർ പങ്കെടുത്തു.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡലവിളക്ക് മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം കുറിച്ചു. വൃശ്ചികം ഒന്നു മുതൽ ധനു പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ചുറ്റുവിളക്ക്, ദീപാരാധന, ഭജന, ലഘുഭക്ഷണ വിതരണം തുടങ്ങിയ വൈവിധ്യമാർന്ന ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ നടന്നത്. മണ്ഡലകാലത്തിന്റെ നാൽപ്പത്തൊന്നാം ദിനത്തിൽ യജ്ഞാചാര്യൻ ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭക്തി പ്രഭാഷണവും തുടർന്ന് വിപുലമായ അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി രാജേഷ് വില്ലത്ത്, പ്രസിഡന്റ് രവീന്ദ്രൻ, കമ്മിറ്റി അംഗങ്ങളായ മണികണ്ഠൻ, പ്രസാദ്, ശശി, വാസു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തജനങ്ങളാണ് മണ്ഡലവിളക്ക് ദർശിക്കാനും ചടങ്ങുകളിൽ സംബന്ധിക്കാനുമായി ക്ഷേത്രമുറ്റത്തെത്തിയത്. C C V news, Chelakkara.